നമസ്കാരം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എഴുപത്തഞ്ചു വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ വാക്കുകൾക്ക് ഇന്ന് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം തരാൻ കഴിയുമോ? അഖണ്ഡ ജ്യോതിയുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ മാസത്തിലെ ആ പഴയ താളുകളിലേക്ക് നമുക്ക് ഒരുമിച്ചൊന്ന് യാത്ര ചെയ്യാം. നമ്മുടെയൊക്കെ ജീവിതത്തിന് വെളിച്ചം തരുന്ന ചില വലിയ ഉൾക്കാഴ്ചകൾ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്കത് കണ്ടെത്താം. അപ്പോ ഈ അമൂല്യമായ അറിവുകളൊക്കെ നമുക്ക് പകർന്നു തരുന്നത് പരംപൂജ്യ ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയാണ്. അദ്ദേഹത്തെ വളരെ ആദരവോടെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ പഠനങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്, അല്ലേ? കാരണം കാലം എത്രയൊക്കെ മാറിയാലും മനുഷ്യന്റെ അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങളും സത്യങ്ങളും ഒന്നും മാറുന്നില്ല. അപ്പോ പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഈ വാക്കുകളിൽ ഒരുപക്ഷേ ഇന്നത്തെ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ഒളിഞ്ഞിരിപ്പുണ്ടാവാം. നമുക്ക് ഒരുമിച്ചതൊന്ന് തിരഞ്ഞു നോക്കാം. ഗുരുദേവന്റെ ദർശനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്താണെന്നറിയോ? അത് വളരെ ലളിതമാണ്. യഥാർത്ഥത്തിലുള്ള ഏതൊരു മാറ്റവും തുടങ്ങേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. പുറത്തെ ലോകം മാറുന്നതിനു മുൻപ് നമ്മൾ ഓരോരുത്തരും ഉള്ളിൽ മാറണം. നമ്മുടെ ജീവിതത്തിലായാലും ശരി, ഈ സമൂഹത്തിലായാലും ശരി. ശരി, അപ്പോൾ ഈ ഉള്ളിൽ നിന്നുള്ള യാത്ര എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? നമ്മളെല്ലാവരും നമ്മുടെ ഉള്ളിൽ ദിവസവും നേരിടുന്ന ആ പോരാട്ടത്തിൽ നിന്ന് തന്നെ. അതെ, നമ്മുടെ മനസ്സ് തന്നെയാണ് ആദ്യത്തെ യുദ്ധക്കളം. ഇനി പറയാൻ പോകുന്നത് കേട്ടാൽ ഒരുപക്ഷെ നമ്മളൊന്ന് ഞെട്ടും. ഗുരുദേവൻ നിരാശയെ നിർവചിക്കുന്നത് അതൊരു തരം നിരീശ്വരവാദമാണെന്നാണ്, വെറുമൊരു സങ്കടമല്ല. കാരണം ആ ഒരു നിമിഷത്തിൽ ഈ പ്രപഞ്ചത്തിനൊരു താളമുണ്ടെന്നും നമ്മുടെ ആത്മാവിന് ശക്തിയുണ്ടെന്നുമുള്ള വിശ്വാസമാണ് നമുക്ക് പൂർണ്ണമായും നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് അതൊരു ആത്മീയ പ്രതിസന്ധിയാണ്.
ജീവിതത്തില് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു വലിയ തെറ്റുണ്ട്. പകൽ കഴിഞ്ഞാൽ രാത്രി വരും, രാത്രി കഴിഞ്ഞാൽ വീണ്ടും പകൽ വരും എന്ന് നമുക്കറിയാം. അതുപോലെയാണ് സുഖവും ദുഃഖവും. പക്ഷേ ഒരു ബുദ്ധിമുട്ട് വരുമ്പോ നമ്മൾ വിചാരിക്കും ഇതാണ് സ്ഥിരം, ഇനി ഇതിനൊരു മാറ്റവുമില്ല എന്ന്. ആ താൽക്കാലികമായ ഇരുട്ട് ശാശ്വതമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ ഇതിനൊരു പരിഹാരമുണ്ട്. അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. ഈ വാക്കുകൾ ശ്രദ്ധിക്കൂ. സന്തോഷത്തിന്റെയും പോസിറ്റീവ് എനർജിയുടെയും തിരമാലകൾ നമുക്ക് ചുറ്റും എപ്പോഴുമുണ്ട്. പക്ഷേ നിരാശ കാരണം നമ്മൾ മനസ്സിന്റെ വാതിൽ കൊട്ടിയടച്ചിരിക്കുകയാണ്. ആ പോസിറ്റീവ് ഊർജം ഉള്ളിലേക്ക് വരാനായി നമ്മൾ ആ വാതിൽ ബോധപൂർവമൊന്ന് തുറന്നുകൊടുത്താൽ മതി.
ഓക്കെ, അപ്പം നമ്മൾ ഉള്ളിലെ ഈ യുദ്ധത്തിൽ ജയിച്ചു എന്ന് കരുതുക. പിന്നെന്ത് സംഭവിക്കും? ആ വ്യക്തിപരമായ ശക്തി ഒരു വലിയ ഊർജമായി മാറും. ഒരുപാട് പേരുടെ ഈ ഊർജം ഒരുമിച്ച് ചേരുമ്പോഴോ അതാർക്കും തകർക്കാൻ കഴിയാത്ത ഒരു സമൂഹത്തിന്റെ ഐക്യമായി മാറും. നോക്കൂ, ഒരു സമൂഹത്തിനു മുന്നിൽ എപ്പോഴും രണ്ട് വഴികളുണ്ട്. ഒന്നാമത്തെ വഴി സ്വാർത്ഥതയും ഭിന്നതയും നിറഞ്ഞ നാശത്തിലേക്കുള്ള വഴിയാണ്. രണ്ടാമത്തേത് സേവനവും സഹകരണവുമൊക്കെയുള്ള ഐക്യത്തോടെ മുന്നോട്ടു പോകുന്ന പുരോഗതിയുടെ വഴി. ഏതു വഴി തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്.
ഇവിടെയാണ് ഗുരുദേവൻ വളരെ ശക്തമായ ഒരു ചോദ്യം ചോദിക്കുന്നത്.
ആരോടാണ് നമ്മൾ പ്രതികാരം ചെയ്യേണ്ടത്? ഒരു നിമിഷം എല്ലാവരും ഒന്ന് ആലോചിച്ചു നോക്കൂ. പുറത്തുള്ള ശത്രുക്കളെക്കുറിച്ച് ചിന്തിക്കുന്നതിനു മുൻപ് ഈ ചോദ്യം നമ്മളെ ഉള്ളിലേക്ക് നോക്കാൻ പ്രേരിപ്പിക്കുന്നു. ആരാണ് നമ്മുടെ യഥാർത്ഥ ശത്രു?
ഇതിന്റെ ഉത്തരം നമ്മളെ ശരിക്കും ഇരുത്തി ചിന്തിപ്പിക്കും. യഥാർത്ഥ യുദ്ധം പുറത്തുള്ളവരോടല്ല, നമ്മുടെ ഉള്ളിലെ കുറവുകളോടാണ്, നമ്മുടെ ദേഷ്യത്തോട്, നമ്മുടെ സ്വാർത്ഥതയോട്. ഗുരുദേവൻ പറയുന്നത് പുറത്തേക്ക് ദേഷ്യപ്പെട്ട് കളയുന്ന ആ ഊർജം ഉള്ളിലേക്ക് തിരിച്ച് നമ്മളെ തന്നെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കാനാണ്. യഥാർത്ഥ സമാധാനത്തിലേക്കുള്ള ഒരേ ഒരു വഴി അതുമാത്രമാണ്.
അപ്പോ ശക്തരായ വ്യക്തികളായി ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമൂഹമായി ഇതുമാത്രം മതിയോ? പോരാ. ഇതിനെല്ലാം താങ്ങും തണലുമായി നിൽക്കാൻ ആഴത്തിലുള്ള വേരുകൾ വേണം. ആ വേരുകളാണ് നമ്മുടെ കാലാതീതമായ സംസ്കാരവും നമ്മുടെ പൈതൃകവും. നമ്മുടെ സംസ്കാരത്തെ ഒരു വലിയ ആൽമരം പോലെ സങ്കൽപ്പിക്കാം. അതിന്റെ ഭംഗിയുള്ള ഇലകളും കായ്കളും ഒക്കെ നമ്മൾ കാണുന്നുണ്ടാവാം. എന്നാൽ അതിനെ വീഴാതെ താങ്ങി നിർത്തുന്നത് മണ്ണിനടിയിലുള്ള നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്ത വേരുകളാണ്. അതുപോലെയാണ് നമ്മുടെ തത്വചിന്തയും ധർമ്മവും മൂല്യങ്ങളും. അവയാണ് സമൂഹത്തിന് ബലവും പോഷണവും നൽകുന്നത്.
ഇതുവരെ നമ്മൾ കേട്ടതൊന്നും വെറും കേട്ടിരിക്കാനല്ല തത്വങ്ങളല്ല. ഇതൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള വഴികളാണ്. നമ്മുടെ ജീവിതവും നമ്മൾ ജീവിക്കുന്ന ലോകവും കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കാനുള്ള ഒരു വഴികാട്ടി.
അപ്പോ വ്യക്തിപരമായ മാറ്റത്തിനായി നമുക്കിതിൽ നിന്ന് എന്തൊക്കെയാണ് ഉൾക്കൊള്ളാൻ കഴിയുക? ഒന്നാമതായി, വിശ്വാസം വളർത്തി നിരാശയെ മറികടക്കണം. പിന്നെ നമ്മുടെ ഉള്ളിലെ കുറവുകളോട് പോരാടി ജയിക്കണം. യഥാർത്ഥ ശക്തി വരുന്നത് സ്വഭാവശുദ്ധിയിൽ നിന്നാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ഒറ്റയ്ക്കല്ല, ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയണം. ഓർക്കുക, ലോകം നന്നാവാൻ തുടങ്ങേണ്ടത് നമ്മൾ സ്വയം നന്നാവുന്നതിലൂടെയാണ്.
ഇനി വ്യക്തിയിൽ നിന്ന് സമൂഹത്തിലേക്ക് വരുമ്പോഴോ, നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട പാഠങ്ങൾ ഇവയാണ്. ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി അതിന്റെ ഐക്യമാണ്. ഒരു സമൂഹത്തിന്റെ ആരോഗ്യം അവിടുത്തെ ജനങ്ങളുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും. രാജ്യത്തിന്റെ യഥാർത്ഥ അടിത്തറ സംസ്കാരവും തത്വചിന്തയുമാണ്. സമൂഹത്തെ നന്നാക്കാനുള്ള ആദ്യപടി നിസ്വാർത്ഥമായ സേവനമാണ്. നമ്മൾ സംഘടിക്കേണ്ടത് നല്ല കാര്യങ്ങൾ ചെയ്യാനാണ്, കലഹിക്കാനല്ല.
അപ്പോ ഈ യാത്രയുടെ അവസാനം ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ ഇത്രയും കാര്യങ്ങൾ കേട്ടു. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരൊറ്റ സത്യം ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ നിങ്ങൾ തീരുമാനിക്കുമോ? കാരണം പ്രവൃത്തിയായി മാറുമ്പോഴാണ് അറിവ് ശരിക്കും ജ്ഞാനമാകുന്നത്.